ഞാനും തീർച്ചയായും ഇന്നിപ്പോൾ മുഖ്യമന്ത്രി നിയമസഭയിൽ ചട്ടം മുന്നൂറ് പ്രകാരം നടത്തിയ സ്റ്റേറ്റ്മെന്റിനെ സ്വാഗതം ചെയ്യുകയാണ്. അത് കേരളത്തിലെ വലിയൊരു ജനവിഭാഗത്തിന് ആശ്വാസകരമായൊരു സ്റ്റേറ്റ്മെന്റാണ്. പക്ഷേ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് മാത്രം ആശ്വാസമാവില്ല, കൃത്യമായും പണം അവരുടെ കൈകളിലേക്ക് എത്തണം എന്നതാണ് യാഥാർത്ഥ്യം.
എത്തണം.
ഇത് ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഫലം നൽകിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റിൽ നിന്ന് വരുന്ന ഒരു തിരിച്ചറിവോ അതല്ലെങ്കിൽ ഒരു ഊർജമോ ആണ് ഇന്നിപ്പോൾ പ്രതിഫലിച്ചിരിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, പക്ഷേ അത് കൃത്യമായി ഇന്ന് ധവളപത്രത്തിൻ്റെ സ്വഭാവത്തോടു കൂടിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നത്. ആ കണക്കുകൾ നമ്മൾ പറഞ്ഞു തന്നെ പോകണം. കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് വളരെ കൃത്യമായി എല്ലാ മാസവും കോവിഡ് കാലത്തും പ്രളയകാലത്തുമടക്കം വീടുകളിലേക്ക് പെൻഷൻ എത്തിച്ചിരുന്നൊരു സർക്കാരായിരുന്നു പിണറായി സർക്കാർ ഒന്നാം കാലഘട്ടത്തിൽ. രണ്ടാം പിണറായി സർക്കാരും അധികാരത്തിൽ വന്നതിന് ശേഷം ഈ പെൻഷൻ കൊടുത്തു തുടങ്ങുമ്പോൾ അതിലൊരു ക്ഷാമവും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതി വരെയും ഇതേ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം മുപ്പത്തിയൊന്നിന് ശേഷം പെൻഷൻ കുടിശ്ശിക വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അന്നാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള ഒരു ഉത്തരവ് കൊണ്ടുവരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ കിഫ്ബിയുടെ പേരിലും കേരളത്തിൽ സാമൂഹികക്ഷേമ പെൻഷൻ കൊടുക്കാനായി രൂപീകരിച്ച പെൻഷൻ ഫണ്ടിൻ്റെ പേരിലും ഈ സർക്കാർ എടുത്തിരിക്കുന്ന എല്ലാ വായ്പകളും കേരള സംസ്ഥാന സർക്കാരിൻ്റെ വായ്പയായി കണക്കാക്കുകയും ആ വായ്പയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിൽ നിന്ന് നമുക്കെടുക്കാവുന്ന വായ്പാ പരിധിയിൽ ഒരു കുറവ് സംഭവിക്കുകയും ചെയ്തു. സാധാരണ രീതിയിൽ അങ്ങനെ കുറവ് സംഭവിച്ചാൽ നമ്മളതിനെ നേരിടാൻ തയ്യാറാവും. കാരണം അടുത്ത സാമ്പത്തിക വർഷം ഇനി ഈ ഈ വായ്പാ പരിധിയിൽ ഇത്ര മാത്രമേ നിങ്ങൾക്ക് കുറച്ച് കിട്ടൂ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. That's A common sense. അങ്ങനെയാണ് സാധാരണ നമ്മളോട് ചെയ്യുക. പക്ഷേ ഇവിടെ നോക്കണം, കേന്ദ്ര സർക്കാർ ഇറക്കിയ ഉത്തരവ് പ്രകാരം അടുത്ത സാമ്പത്തിക വർഷം നിങ്ങൾക്ക് ഉള്ള വായ്പാ പരിധിയിലെ കുറവ് എന്നതല്ല ഇവിടെ വരുത്തിയിരിക്കുന്നത്. പകരം രണ്ടായിരത്തി പതിനാറ് മുതൽ മുൻകാല പ്രാബല്യത്തോടുകൂടി അത് നിങ്ങളുടെ ബാധ്യതയായിട്ട് കണക്കാക്കുമെന്ന വിചിത്രമായൊരു ഉത്തരവിറക്കി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഓർമ്മിക്കണം, അതുവരെയും ഈ സംസ്ഥാനത്ത് സാമൂഹികക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഈ വസ്തുത നമ്മൾ പറഞ്ഞു തന്നെ പോകണം. ആ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനത്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ ഒരു വർഷം കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കാൻ, കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ബ്ലേഡ് കമ്പനിയിൽ നിന്ന് കടമെടുക്കുന്നു എന്ന് പ്രേക്ഷകർ കരുതരുത്. എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രവുമായി ഇങ്ങനെയൊരു ഉടമ്പടിയുടെ പുറത്താണ് ജീവിക്കുന്നത്. അതാണ് നമ്മൾ ഫിസ്ക്കൽ ഫെഡറലിസം എന്ന് പറയുന്നത്. ആ വായ്പാ പരിധി കേരളത്തിന് F R B M act പ്രകാരം കൃത്യമായിട്ടും അനുവദിച്ചിരിക്കുന്ന വായ്പാ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് കേരളം കടമെടുത്തുകൊണ്ടിരിക്കുന്നതും. പ്രിയപ്പെട്ട പ്രേക്ഷകർ കർഷകർക്കടക്കം ആയിരത്തി അറുന്നൂറ് രൂപ വീടുകളിൽ എത്തിച്ചുകൊണ്ടിരുന്നതും. കേന്ദ്രം ഈ ഉത്തരവിറക്കുന്നതുവരെ ഇവിടെ ഒരു കുടിശ്ശികയും ഉണ്ടായിരുന്നില്ല, ഒരിടത്തും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കേന്ദ്രം ഉത്തരവിറക്കി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ നമ്മുടെ സംസ്ഥാനത്ത് കടമെടുക്കാനുള്ള ഒരു വർഷത്തെ ബഡ്ജറ്റിൽ ഇടിവ് സംഭവിച്ചു. അപ്പോൾ എന്താ സംഭവിക്കുക? ഒരു വർഷം, ഒരു മാസം ഒരു ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുത്തു തീർക്കാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ വേണം. ഇങ്ങനെ മൊത്തം കണക്ക് കൂട്ടിയാൽ ഒരു വർഷം കേരളത്തിലെ മുഴുവൻ സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടുന്നവർക്കും പെൻഷൻ കൊടുക്കാനുള്ള തുകയാണ് ഈ വായ്പാ പരിധി കട്ട് ചെയ്തതിലൂടെ കേന്ദ്രം നിഷേധിച്ചത്. That is a point number one. അതാണ് ഇന്ന് മുഖ്യമന്ത്രി തുടക്കത്തിൽ തന്നെ ഈ കണക്ക് സൂചിപ്പിച്ചത്. ഇത് പറയേണ്ട കാര്യം എന്തുകൊണ്ട് അപ്പോൾ ഒരു സ്വാഭാവിക ചോദ്യം വരും, കേന്ദ്രത്തിലെ ആശ്രയിച്ചാണോ നിങ്ങൾ കേരളത്തിലെ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുക? അങ്ങനെയല്ല. നമ്മളുടെ പെൻഷൻ എന്ന് പറയുന്നത് കേരളം നാല് ലക്ഷം കോടി രൂപ കടത്തിലാണ്, കേന്ദ്രം ഇരുന്നൂറ്റിയഞ്ച് ലക്ഷം രൂപ കടത്തിലാണ്. ആ കടത്തെ നിയന്ത്രിക്കുന്നത് F R B M act ആണ്. ആ ആക്ട് പ്രകാരം നമ്മളുടെ ഫിസ്ക്കൽ ഡെഫിസിറ്റിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം. കേന്ദ്രത്തിന്റെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് അഞ്ച് പോയിന്റ് ഒന്നാണ്, സംസ്ഥാനത്തിന്റെ fiscal deficit three point four ആണ്, കുറവാണ്. അപ്പോൾ നമുക്ക് കടമെടുക്കാവുന്ന പരിധി മറ്റു സംസ്ഥാനങ്ങൾക്കൊപ്പം തന്നെ ഏഴാമതോ എട്ടാമതോ ആണ് കേരളത്തിന്റെ കടമെടുക്കുന്നതിന്റെ പരിധിയിൽ കേരളം നിൽക്കുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ എന്താണ് കേന്ദ്രം ചെയ്തത്? ജനക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി കിഫ്ബി ഫണ്ടിൽ നിന്ന്, സാമൂഹ്യക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി പെൻഷൻ ഫണ്ടിൽ നിന്ന് പണം എടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ സംസ്ഥാനത്തെ പാരലൈസ് ചെയ്യണം. അങ്ങനെ സംസ്ഥാനത്തെ പാരലൈസ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് കിഫ്ബി ഫണ്ടിനെയും പെൻഷൻ ഫണ്ടിനെയും പിടിച്ച് നിങ്ങളുടെ വായ്പാ പരിധിയുടെ ഫിനാൻഷ്യൽ സപ്ലൈ കട്ട് ചെയ്തു. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു രോഗി, അതുവരെയും ഒരു കുഴപ്പവുമില്ലാതെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന രോഗിയെ നിങ്ങൾ വെന്റിലേറ്ററിൽ കൊണ്ട് ഇട്ടു എന്ന് മാത്രമല്ല, അവിടേക്കുള്ള ഓക്സിജൻ സപ്ലൈ കട്ട് ചെയ്തു കേന്ദ്ര സർക്കാർ. ഇതാണ് പോയിന്റ് നമ്പർ വൺ. അവിടെയാണ് സംസ്ഥാന സർക്കാർ ഇന്ന് നടത്തിയിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റിനെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നത്. പക്ഷേ എങ്ങനെ പണം കണ്ടെത്തുമെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടി ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ധനകാര്യ കമ്മീഷന്റെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് പതിനാലാം ധനകാര്യ കമ്മീഷനും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലേക്ക് എത്തുമ്പോൾ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനത്തിലേക്ക് സംസ്ഥാനത്തിന്റെ വിഹിതം ചുരുങ്ങി. അതുമൂലം എത്ര നഷ്ടപ്പെട്ടു കേരളത്തിന്? കേരളത്തിന് ഒൻപതിനായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടായി ഈ സാമ്പത്തിക വർഷം. പോട്ടെ, അത് ഇന്ത്യ മുഴുവൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായിരിക്കുന്ന പുതിയ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണെന്ന് കണക്കാക്കാം. പക്ഷെ അപ്പോഴും മറ്റൊരു ചോദ്യം ബാക്കി നിൽക്കുന്നു. ഈ സാമൂഹ്യക്ഷേമ പെൻഷനിൽ രണ്ട് ശതമാനമാണ് കേന്ദ്രത്തിന്റെ വിഹിതം കേട്ടോ. അതായത് എഴുപത്തൊൻപത് വയസ്സുവരെയുള്ള വാർദ്ധക്യകാല പെൻഷൻ കേന്ദ്രത്തിന്റെ ആയിരത്തി അറുന്നൂറ് രൂപയിലെ പങ്കെത്രയാണെന്നറിയാമോ? ഇരുന്നൂറ് രൂപയാണ്. അതായത് അറുപത് വയസ്സ് പിന്നിട്ടിരിക്കുന്നവരിൽ ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതിൽ ഇരുന്നൂറ് രൂപ കേന്ദ്രവും ആയിരത്തി നാനൂറ് രൂപ സംസ്ഥാന സർക്കാരും തരുന്നു. അത് എൺപത് വയസ്സിന് മുകളിലാകുമ്പോൾ അതിൽ അഞ്ഞൂറ് രൂപ കേന്ദ്രം തരുന്നു, ആയിരത്തി ഇരുന്നൂറ് രൂപ സംസ്ഥാന സർക്കാർ തരുന്നു. വിധവകൾക്ക് വേണ്ടി കൊടുക്കുമ്പോൾ മുന്നൂറ് രൂപ കേന്ദ്രം തരുന്നു, ആയിരത്തി മുന്നൂറ് രൂപ സംസ്ഥാന സർക്കാർ തരുന്നു. വികലാംഗർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ മുന്നൂറ് രൂപ കേന്ദ്രം തരുന്നു, ആയിരത്തി മുന്നൂറ് രൂപ സംസ്ഥാനം തരുന്നു. അങ്ങനെ മൊത്തം കണക്കെടുത്ത് നോക്കിയാൽ കേവലം രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമുള്ള കേന്ദ്രവിഹിതം ഇതുവരെയും കൊടുത്തിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം വരെയുള്ള കേന്ദ്രവിഹിതം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലും കുടിശ്ശിക വരുത്തി കേന്ദ്രം. അവിടെയാണ് ബ്രാൻഡിംഗ് അടക്കമുള്ള പദ്ധതികളിലൂടെ ജനക്ഷേമ പദ്ധതികളിൽ വിഹിതം കുറവ് വരുത്തി. മാത്രവുമല്ല, കേന്ദ്രത്തിന്റെ എയ്ഡുകളിൽ കുറവ് സംഭവിച്ചു. ഇങ്ങനെ ഈ കുറവുകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലായി. അതുകൊണ്ടാണ് ഞാൻ ആ ഡേറ്റ് പറഞ്ഞത്. ഈ തീരുമാനം വരുന്നതുവരെയും നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ കുടിശ്ശിക കേട്ടിട്ടില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന കുടിശ്ശികയെ പോലെ ഒന്ന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മൾ ചർച്ച ചെയ്തിട്ടില്ലെന്ന് മാത്രവുമല്ല, കിറ്റ് കൊടുത്തതും പെൻഷൻ കൊടുത്തതും വോട്ടായി മാറുമോ എന്ന ആശങ്കയിൽ പ്രതിപക്ഷം നിന്നതും വലിയ വിവാദമായത് നമ്മൾ കണ്ടതുമാണ്. അതുകൊണ്ട് ഈ സർക്കാർ ഇന്ന് പറഞ്ഞിരിക്കുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ രണ്ട് സാമ്പത്തിക വർഷമായി കണക്കാക്കിക്കൊണ്ട് ഈ ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക തരുമെന്ന് പറഞ്ഞതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അവിടെയുള്ള ആശങ്ക, ഈ സർക്കാർ ഇനി കണ്ടെത്തേണ്ടത് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് കോടി രൂപയാണ് കുടിശ്ശികയുള്ള അഞ്ചു മാസത്തെ പെൻഷൻ കണ്ടെത്താൻ. ഇത് കൂടാതെയാണ് ഓരോ മാസത്തെയും തൊള്ളായിരം കോടി കണ്ടെത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. പക്ഷേ അപ്പോഴും നേരത്തെ Unni Balakrishnan സൂചിപ്പിച്ചതുപോലെ അൻപത്തിയാറ് ശതമാനത്തിന്റെ വർധനവാണ് തനത് നികുതി വരുമാനത്തിൽ സംസ്ഥാന സർക്കാരിനുണ്ടായിരിക്കുന്നത്. അത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കണക്കാണ്. നികുതി പിരിവ് കൂടുതൽ കാര്യക്ഷമമാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളിലെ ചെലവ് ചുരുക്കാനുള്ള നടപടികൾ വരുന്നതും സ്വാഗതാർഹമായ കാര്യമാണ്. അത് ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തന്നെ, ഇരുപത്തിരണ്ടിൽ തന്നെ ഈ ഉത്തരവ് വരുന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള ഒരു സത്യസന്ധത കേരളത്തിലെ സർക്കാർ കാട്ടണമായിരുന്നു എന്നൊരു അപേക്ഷ കൂടി എനിക്കുണ്ട്. അവിടെ മാത്രമാണ് എനിക്ക് വിയോജിപ്പുള്ളത്. കാരണം ഈ കേന്ദ്ര സർക്കാർ നമ്മളെ ഞെരുക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഞെരുക്കത്തിൽ പിന്നീട് നിങ്ങൾക്ക് വിശാലത വരുത്തുക സാധ്യമല്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ ഞെരുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ഒതുങ്ങുക എന്ന് പറയുന്നതും ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ പല ഘട്ടങ്ങളിലും അത് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ സാധിക്കാതെ പോയി. അതിൻ്റെ ഘട്ടത്തിലാണ് ചുരുങ്ങിയ പണമാണെങ്കിൽ പോലും കേരളീയം എന്ന് പറയുന്ന ഒരു പരിപാടി കൊണ്ടുവരുമ്പോൾ പ്രതിപക്ഷ വിമർശനമുണ്ടാവുന്നതും ആ ഘട്ടത്തിലാണ്. ഇതൊക്കെ പ്രതീതി നിർമ്മാണത്തിൻ്റെ ഭാഗം കൂടിയാണെന്നേ. നിങ്ങൾ ചെയ്യുക മാത്രമല്ല, ചെയ്യുന്നു എന്നത് വിശ്വസിപ്പിക്കേണ്ടി വരുന്നൊരു ഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് ചെലവ് ചുരുക്കാൻ ഇപ്പോൾ എടുത്ത തീരുമാനത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഇനി കണ്ടെത്തേണ്ടത്. അത് സർക്കാർ കണ്ടെത്തുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് മുണ്ട് മുറുക്ക് ഉടുക്കണം എന്ന് സർക്കാർ തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചത് ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്ന്.
Meet the Editors.